നമസ്കാരം. ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഭരിക്കുമ്പോൾ നീതിക്കും ന്യായത്തിനും വിലയില്ലെന്ന് സി പി എം പ്രഖ്യാപിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P M നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. ഈ സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത് ദുരന്തമാണെന്നും സതീശൻ പറഞ്ഞു.
ഞങ്ങളാണ് സംസ്ഥാനം ഭരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, മര്യാദയ്ക്ക് എന്നുള്ള അവരോട് പറയുന്നത്. അപ്പൊ ഈ അധികാരം, ഈ തുടർഭരണം എത്രമാത്രം സി പി എമ്മിന്റെ സംവിധാനങ്ങളെ ദുഷിപ്പിച്ചിരിക്കുന്നു, ജീർണിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സ്ത്രീയായ ഒരു എ പി പിക്ക് നീതിന്യായം നടപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമത്തിനിടെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഞങ്ങളുടെ പാർട്ടിക്കാരിവിടെ ഭരിക്കണം, മര്യാദയ്ക്ക് ഇരുന്നോണം. ഇതാണ്, ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ഞങ്ങളുടെ പാർട്ടിക്കാരിവിടെ ഭരിക്കുമ്പോൾ നീതിക്കും ന്യായത്തിനും ഒന്നും ഒരു വിലയുമില്ല, ഒരു സ്ഥാനവുമില്ല എന്നുള്ള പ്രഖ്യാപനം. രണ്ടാമത്തത് കോഴിക്കോട് ചക്കിട്ടപ്പാറയിലാണ്. അഞ്ചു മാസമായി സാമൂഹ്യ സുരക്ഷ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരു ഭിന്നശേഷിക്കാരനായ ഒരാളാണ്, മകളും ഭിന്നശേഷിക്കാരിയാണ്, അവരെ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഒരു വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. നമുക്കറിയാം, അടിമാലിയിലെ മറിയച്ചേടത്തി മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാതെ പിച്ച ചട്ടിയുമായി റോട്ടിലിറങ്ങിയപ്പോൾ അവരെ പരിഹസിച്ചു. എൺപത്തിയാറ് വയസ്സുകാരിയായ അവരെ സി പി എം സൈബർ സംഘങ്ങൾ കടന്നാക്രമിച്ചു. സി പി എം നേതാക്കളും അവരുടെ മുഖപത്രവും കടന്നാക്രമിച്ചു അവരെ. ഇപ്പോഴോ ഈ ആത്മഹത്യ ചെയ്ത ഈ ഭിന്നശേഷിക്കാരനെ അവരെ ആക്രമിക്കാൻ പോവുകയാണ്. ഇത് കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ പെൻഷൻ കിട്ടാതെ, ആനുകൂല്യങ്ങൾ കിട്ടാതെ, മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ ദുരന്തമാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്ന ദുരന്തമാണ്. ആ ദുരന്തം ഇവരുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം ഒരു വശത്ത്, മറുവശത്ത് ഇവരുടെ കെടുകാര്യസ്ഥത. ചില ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് പ്രതിപക്ഷം നിൽക്കുന്നതെന്നാണ്. ഈ ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ഈ ഭരണകൂടമാണ് കേരളത്തെ ഈ വിധം നാനാവിധമാക്കി മാറ്റിയത്, കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇല്ല, അതുപോലെ നമ്മുടെ സാമൂഹ്യ ക്ഷേമ പരിപാടികൾ മുഴുവൻ നിർത്തലാക്കപ്പെട്ടു, വികസന പദ്ധതികൾ മുഴുവൻ നിർത്തലാക്കപ്പെട്ടു. എല്ലാം സംസ്ഥാനത്ത് സ്തംഭിച്ചിരിക്കുന്ന അപകടകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവർ ഈ നവകേരള സദസ്സ് തുടങ്ങിയതിനു ശേഷം നാല് കർഷകർ ആത്മഹത്യ ചെയ്തു. നെൽകർഷകർ, നാല് നെൽകർഷകർ. നെൽകർഷകർക്ക് പണം കിട്ടുന്നില്ല, നെല്ലിന്റെ പണം കിട്ടിയിട്ടില്ല. എല്ലാ കാർഷിക മേഖലയിലും വലിയ ദുരന്തങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖല മുഴുവൻ വലിയ കടുത്ത പ്രതിസന്ധിയെ നേരിടുകയാണ്. എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? വനാതിർത്തികളിൽ വന്യമൃഗങ്ങളുമായി ഏറ്റുമുട്ടുകയാണ് മനുഷ്യർ, കൃഷിക്കാർ. അവിടെ നോക്കാൻ, അവരെ സംരക്ഷിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ ഒന്നും സർക്കാരില്ല. സർക്കാരിന്റെ ഒരു പ്രസൻസ് ഒരു സ്ഥലത്തും ഇല്ല. ദുർഭരണമാണ് നടക്കുന്നത്. ഗുഡ് ഗവേണൻസ്, സദ്ഭരണം നടക്കേണ്ട സ്ഥലത്ത് ദുർഭരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ദുർഭരണമാണ്. ആ ദുർഭരണമാണ് ഈ ആത്മഹത്യകൾ ഉണ്ടാക്കി വെക്കുന്ന സംസ്ഥാനം. അധികാരം മറ്റുള്ളവരുടെ മീതെ അടിച്ചേൽപ്പിക്കാൻ ഒരു വശത്ത് ശ്രമിക്കുകയും പിൻവാതിൽ നിയമനങ്ങൾ നടത്തുകയും സ്വന്തം അണികൾക്ക് വേണ്ടി എന്തു വൃത്തികേടുകൾ കാണിക്കാൻ ആ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സർക്കാർ. അതിന്റെ പരിണത ഫലമാണ് ഇന്നത്തെ ഈ രണ്ട് സംഭവങ്ങളും എന്ന് പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.